ദുബായ് സൂപ്പർ മാർക്കറ്റ് ഒഴിവുകൾ വന്നിരിക്കുന്നു. ദുബായ് സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ എ ഇ ഡി. സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് സാലറി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ. സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമുണ്ട് അവസരം വന്നിരിക്കുന്നു. മെയിൽ ഓർ ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരമുണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ദുബായിൽ വന്ന സൂപ്പർ മാർക്കറ്റ് ഒഴിവാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യണം. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അടുത്തത് hotel waiter. Hotel waiter experience ഉള്ളവർക്ക് സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ. ഹോട്ടൽ വെയിറ്റർ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് എ ഇ ഡി വരെ. മെയിൽ, ഫീമെയിൽ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഹോട്ടൽ വെയിറ്ററിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്ക് അവരുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഹോട്ടൽ വെയിറ്റർ മേഖലയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അടുത്ത vacancy light driver, Dubai licence light drivers. Salary രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് എ ഇ ഡി വരെ. Dubai licence only, free accommodation ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ അതിനും അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ദുബായ് ലൈസൻസ് ലൈറ്റ് ഡ്രൈവേഴ്സ്, ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് പതിനാറ് പൂജ്യം പൂജ്യം ഇരുപത്തൊമ്പത് എന്ന നമ്പറിലും എഴുപത്തി മൂന്ന് അമ്പത്താറ് പൂജ്യം ഒന്ന് മുപ്പത്തേഴ് പൂജ്യം പൂജ്യം ഈ നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, സി വി ബയോഡാറ്റ അയക്കുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വന്ന ഒഴിവുകളിലെല്ലാം ഈ നമ്പറിലോട്ടാണ് മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ സി വിയും ബയോഡാറ്റ അതും ഇതിലേക്കാണ് തന്നെ അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.